ഹായ്. അപ്പോ ഇത് നീ പറ.
ഹലോ ഗായ്സ്, ഇന്നെന്താ ലാല്
Welcome back to my channel. ഇതാ നമ്മുടെ പട്ടാളക്കാരൻ. ഇവൻ ഇന്നലെ എത്തിയതാണ് ഗായ്സ്. ഗൈസ്, ഇതാണ് നമ്മുടെ മിലിറ്ററി മാൻ.
ഇന്ന് ക്ലാസ്സിൽ പോയി ക്ലാസ്സിൽ പോയി ഞാൻ ഒന്നും ചെയ്തില്ലടാ. സാർ അവിടെ ഇല്ലായിരുന്നു. ഞാൻ വെറുതെ പോയ പോലെ.
എല്ലാം
സാറുണ്ടാ ഇല്ലാതെ വെറുതെ പോയതാ മറ്റേ.
നീ ചോദിക്കണത് എനിക്കില്ലേ വേറെന്തോ പോലെ തോന്നുന്നു. നിഖിലേ, എന്താണ് പിന്നെ പട്ടാളത്തിലെ വിശേഷങ്ങള്?
പട്ടാളത്തിൽ വിശേഷമൊക്കെ അടിപൊളിയാടാ.
എങ്ങനെയാണ് കാര്യങ്ങളൊക്കെ?
എന്ത് കാര്യം?
അല്ലടാ, നേരത്തെ എനിക്കുന്നൊക്കെ എങ്ങനെയായിരുന്നു?
നേരത്തെ ഒന്നും എണീക്കണ്ട, എനിക്ക് ഒരു എട്ട് മണിക്കൊക്കെ ഞാൻ ഓഫീസിൽ പോന്നാൽ മതി. അത് കഴിഞ്ഞ് പിന്നെ ഫുഡ് കഴിക്കാൻ ടൈം ആകുമ്പോൾ എപ്പോൾ ഒരു രണ്ട് മണി രണ്ട് മണിക്ക് ഞാൻ ഫ്രീ ആവുള്ളൂ അവിടെ.
ഓഫീസിൽ പോയി കഴിഞ്ഞ രണ്ടു മണിക്ക് ഫുഡുള്ളൂ. ഓ അപ്പഴാ.
ഓക്കെ, അത് കഴിഞ്ഞ് പിന്നെ അഞ്ച് മണിക്കൊക്കെ പിന്നെ ഓഫീസിൽ പോകും. പിന്നെ തിരിച്ച് ഒരു പത്ത് മണിയാകുമ്പോൾ തിരിച്ച് വരും.
എന്താണ് ശരിക്കും ഈ ഓഫീസ് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുള്ള പരിപാടീസ്?
ഓഫീസ് കഴിഞ്ഞ് <laughs> ഡ്യൂട്ടി, വേറെ എന്തെങ്കിലും പരിപാടി ഉണ്ടാവും.
അല്ലടാ, ഗ്രൗണ്ടിലൊക്കെ പോയി
ഗ്രൗണ്ടൊന്നുമില്ല, പി ടി ഇല്ല, ഒരു തേങ്ങയില്ല.
ഇപ്പൊ അതൊന്നുമില്ല.
കാരണം ജമ്മുവിലാണ്, അതുകൊണ്ട് ജമ്മുവിൽ അത്ര ഇതൊന്നും ഉണ്ടാവില്ല.
കഥ എന്താ ചെന്നിട്ടാ ഇങ്ങോട്ട് വരീൻ.
ഗായ്സ്, ചന്തു വന്നിരിക്കുകയാണ് ഗായ്സ്. Welcome Chandu.
എന്താണ് അന്ന് കണ്ടാണ്, പിന്നെ കണ്ടില്ലല്ലോ. ഇന്നലെ ഞാൻ വിളിച്ചു, ഇന്ന് എടുത്ത ഫോൺ എന്താ എടുത്തില്ല?
ചന്തുവിന് മനസ്സിലായി Vlog എടുക്കുകയാണെന്ന് മനസ്സിലായി.
എന്താ എടുത്തില്ല പറയും.
മൈക്കൊക്കെ വെച്ചിട്ട് വന്നിരിക്കുന്നു.
തൊണ്ടയിലെ ഓപ്പറേഷൻ.
നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താണ് പറഞ്ഞാ,
Anaconda fry.
this is Cheramangalam, this is പട്ടാളക്കാരൻ. നീ എടുക്കണ്ട എടാ. വിജയന്റെ പടം കണ്ട
ഇല്ലെന്ന് കാണാൻ പോണം, കാണാൻ പോണം.
കാണാൻ പോണു. എവിടെ?
എവിടെയാ പോണ്ടേ?
നല്ല പടമല്ലേ?
എനിക്കറിയില്ല,
നിങ്ങക്ക് ഉണ്ണിക്കണ്ണൻ മംഗലം ഡാം ആരാന്നറിയോ?
എനിക്കറിയില്ല.
മിഥുനണ്ണൻ ആരാന്നറിയോ?
ഇല്ലല്ല,
തേജസ് ആരാന്നറിയോ?
നിനക്ക് ഇവരൊന്നും അറിയില്ലേ?
തേജസിനറിയോ?
തേജസിനെ അറിയാം, വിജയണ്ണൻ്റെ ആരോ അല്ലേ?
ആരാ?
എവിടെയെങ്കിലും പോയാലോ? പ്ലാൻ അറിയത്തടോ.
നമുക്ക് വാമലയ്ക്ക് പോയാലോ?
പാമല
ആ മല
വീഴുമല ആയാലോ?
ആവു. എടാ വാമലയ്ക്ക് പോവാനേ ഇവന്മാർക്ക് പറ്റില്ല.
വേണ്ട, ഉരുള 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 ഹോട്ടലുണ്ടോ? ഉരുള ഹോട്ടൽ. ആ
പിന്നെ വീഴുമല.
ചെമ്മനൂർ സ്റ്റൈലില്.
എന്ത്
ഹലോ,
എന്താ പറഞ്ഞേ?
ചെമ്മണ്ണൂർ.
ശരി, വാമല പോവാ.
സമയം എന്തായി?
സമയം ഇപ്പൊ എത്ര? അഞ്ചു മണി,
ഇതങ്ങ് കൈവച്ചേ എല്ലാ പ്രശ്നം മാറി തെറ്റായി
അഞ്ചേ നാല്.
പോയാലോ?
പോയാലോ? അങ്ങനെയാണെങ്കിൽ വരുന്ന ടൈമിൽ കുറച്ച് ഫുഡൊക്കെ അടിച്ചിട്ട് വരാം.
ഇതെന്താണ്ടാവാൻ പ്രസവിക്കപ്പോ?
എവിടെ തൊട്ട്?
എന്റെ വയറ്റില്
വൈറ്റിലോ?
എവിടെ നോക്കട്ടെ.
ചോ എന്റെ അത്ര നോക്ക് നോക്ക് നോക്ക്.
സദ്യയാണ് താല്പര്യം എനിക്ക്, സദ്യയാണ് താല്പര്യം.
ഏ സന്ധ്യനോടാ ഇരിക്കടാ ബാബു.
സദ്യ.
ബാബു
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 ബബടാ
എന്താ ബാബു?
എന്താ ബാബു?
എന്താണ്ടാ രണ്ടുപേരും കൂടി ചെയ്യുന്നത് നിങ്ങള്?
ആര്? ഞങ്ങൾ എന്ത് ചെയ്യുന്നു?
ഞാൻ കോല് പൊക്കണു. ഇതരാ, ഇതാണ് ഞാൻ ബുക്ക് ചെയ്തത്.
ആരും വരം വരെ പോണു.
അതന്നെയല്ലേ, നമ്മളൊന്നും ചോദിച്ചില്ലല്ലോ.
എന്റെ കയ്യിലൊരു കോലുണ്ടായിരുന്നു. അപ്പോൾ ജയ് കണ്ണപ്പ.
കൊറേ കാലായി ഓറെ നോക്കുന്നേ, ഇന്ന് റിട്ടേൺ നോക്കിയിട്ട് തന്നെ ബാക്കി കാര്യം.
ഹലോ ഗായ്സ്,
എടാ ചന്തുവേ ഇങ്ങോട്ട് വാ.
<laughs>
എന്തെങ്കിലും ഒന്ന് പറയൂ മിസ്.
പറയൂ, എന്തേലും പറയൂ.
പറയാൻ ഡയലോഗുകളില്ലാ നിൽക്കാണ് ഗൈസ്.
കാറ്റ് മാത്രം വരുന്നുള്ളൂ.
അതായത് നമ്മള് എന്നാ
വെള്ളാപ്പള്ളി നടേശൻ
അയ്യോ ഞാൻ
അച്യുതാനന്ദനെ കൂടെ കാണിക്കും.
ഉം.
ആ മറിഞ്ഞു നിക്കണോ നീ കാണിക്കും.
മാറാ.
എടാ നമുക്ക് എങ്ങടേലും പോയാലോ? എടാ അച്ചു, നമ്മളെങ്ങോട്ടാ പോണേ?
<laughs> ചന്ദ്രേ,
ഡോറ.
ഡോറാ ഡോറാ നീ ഒന്നാം നമ്പർ.
നമ്മളപ്പോ വാമലയ്ക്ക് പോവാണ്.
ഇനി വാമലി പോയിട്ട് കാണാം.
ഓക്കെ.
വാമല നിങ്ങൾ കണ്ടിട്ടുണ്ടോ? എന്താണെന്നറിയോ? എന്നും അറിയില്ല. കാണിച്ചു തരാട്ടോ, കാണിച്ചു തരാ.